Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി C N tyres.
Sir Sayyid college വഖഫ് ഭൂമി വിഷയം പ്രശ്നങ്ങൾ രമ്യതയിൽ തീർക്കേണ്ടവർ തർക്കങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. ചേരിതിരിവുണ്ടാക്കുന്ന പ്രവർത്തനം കേരള സർക്കാർ നിർത്തണമെന്നും സർക്കാർ കടമ നിർവഹിക്കാതെ എവിടെയെങ്കിലും വഖഫ് ഭൂമിയിൽ തർക്കമുണ്ടോ എന്ന് നോക്കി നടക്കുന്നത് നല്ലതല്ലെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു.
വലിയ വിമർശനം ലീഗിനെതിരെ നടത്തിയിട്ടുണ്ട്. സർ സയ്യിദ് കോളേജിന്റെ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് എന്താണ് പ്രതികരണം?
ഇല്ല, അവർ ഇപ്പോൾ ഒരു രമ്യതയിൽ ഒരു പ്രശ്നങ്ങൾ, ഇവിടെ കേരളത്തിലുള്ള പ്രശ്നങ്ങൾ തീർക്കേണ്ടവർ ഇത്തരത്തിൽ ഓരോരോ തർക്കങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ അത്തരം കാര്യങ്ങളിലൊക്കെ രാഷ്ട്രീയം കാണുക എന്നല്ലാതെ സ്വന്തം ഉത്തരവാദിത്വം കേരള ഗവൺമെൻറ് നിർവഹിക്കണം. ഈ വക കാര്യങ്ങളിലൊക്കെ സംസ്ഥാനത്തിൻ്റെ നിയമം അനുസരിച്ച് തന്നെ കേന്ദ്രത്തിലെ ഒന്നും കാത്തു നിൽക്കാതെ നല്ല നിലയിൽ എല്ലാവരെയും വിളിച്ച് തീരുമാനം ഉണ്ടാക്കാവുന്ന വിഷയങ്ങൾ വെച്ച് താമസിപ്പിച്ച് ചേരിതിരിവ് ഉണ്ടാക്കുന്ന പ്രവർത്തനം അത് കേരള ഗവൺമെൻറ് ഇനിയെങ്കിലും നിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ ആ കുഴപ്പമുണ്ട്, സർ സയ്യിദിൽ ആ കുഴപ്പമുണ്ട്, മറ്റോടത്ത് ഇങ്ങനെ കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ ഈ വക കാര്യങ്ങൾ നിഷ്പക്ഷമായി ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയാണ്, ഒരു കൂട്ടരുടെ മാതിരിയല്ല മാത്രമല്ല. അപ്പോൾ ഗവൺമെൻറ് അതിൻ്റെ ചില കടമകൾ, ഇപ്പോൾ മുനമ്പം വിഷയത്തിൽ ഗവൺമെൻറ് അതിൻ്റെ കടമ നിർവഹിക്കണം. അത് നിർവഹിക്കാതെ അത് വെച്ച് താമസിപ്പിച്ച് നാശാക്കി സാമുദായികമായ തേ ചേരിവിതൽ ഉണ്ടാക്കി എന്നിപ്പോൾ എന്നിട്ട് ഇപ്പോൾ ഇനി എവിടെയെങ്കിലും വഖഫ് പ്രോപ്പർട്ടിയിൽ തർക്കമുണ്ടോ എന്ന് നോക്കി നടക്കുന്നത് അതൊന്നും അത്ര അഭികാമ്യമായ കാര്യമല്ല. രാഷ്ട്രീയമായി നോക്കാൻ വേറെ എന്തെല്ലാം കാര്യം കിടക്കുന്നു. ഇതൊക്കെ കേരളത്തിൽ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാതെ ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ നിഷ്പക്ഷതയും അതുപോലെ തന്നെ എല്ലാവർക്കും നീതി എന്നുള്ള നിലപാടും ഉയർത്തിപ്പിടിക്കുകയാണ് വേണ്ടത് എന്നാണ് ഇതിന് മറുപടിയായി എനിക്ക് പറയാനുള്ളത്. വേറെ അതിലേറെയുള്ള പൊളിറ്റിക്സിന് ഇന്നലെ ഞാൻ വേദിയിൽ തന്നെ വ്യക്തമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. ബി ജെ പി ചേരിതിരിവുണ്ടാക്കാൻ നോക്കുന്നു കേന്ദ്രത്തിൽ, സ്വന്തം ലിമിറ്റിൽ നിന്നുകൊണ്ട് ആവുന്നത്ര ചേരിതിരിവ് ഉണ്ടാക്കാൻ കേരള ഗവൺമെൻറ്റും നോക്കുന്നു. അതാണ് ഇപ്പോൾ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമി അത് വഖഫല്ല, അത് ഇല്ലത്തിൻ്റെയാണെന്ന് എന്ത് അടിസ്ഥാനത്തിലാണ് ലീഗ് പറയുന്നതെന്നാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നത്.
അതിൻ്റെ അടിസ്ഥാനം അവിടെ പ്രാദേശികമായി അവിടുത്തെ കമ്മിറ്റികൾ പറഞ്ഞിട്ടുണ്ട്. അതിലേറെ അത് അന്തർദേശീയവൽക്കരിക്കാൻ ഇപ്പോൾ ഞാനില്ല, വരുമ്പോൾ നോക്കാം.
മുഖ്യമന്ത്രി പക്ഷേ ഇത്തരം വിഷയങ്ങൾ ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിക്ക് കുറച്ചുകൂടി രാഷ്ട്രീയക്കാരെന്നതിനപ്പുറത്തേക്ക് ഉത്തരവാദിത്തമുള്ളതാണ്. ഇതൊക്കെ പെട്ടെന്ന്
അദ്ദേഹത്തിന് അറിയാത്ത, മുഖ്യമന്ത്രിക്ക് അറിയാത്ത കോളേജ് അല്ലല്ലോ സർ സയ്യിദ് കോളേജ്. അദ്ദേഹവും ഞാനും കൂടി ഒരുമിച്ച് വളരെ ഹിസ്റ്ററിയുള്ള ആ കോളേജിൻ്റെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞാനും കൂടി പഠിച്ച കോളേജാണ്. അപ്പോൾ ഇതൊക്കെ അറിയാവുന്ന മുഖ്യമന്ത്രി പിന്നെ അങ്ങനെ പറയുമ്പോൾ അത് പിന്നെ ആവശ്യമില്ലാത്തൊരു കാര്യമാണ്, വേണ്ടാത്തൊരു കാര്യമാണ്.
തെറ്റായൊരു കാര്യം പറയുന്നു എന്നുള്ളതാണോ മുഖ്യമന്ത്രി?
അല്ല, ഞാൻ പറയുന്നത് വെച്ചാൽ സർ സയ്യിദ് കോളേജിൻ്റെ ഹിസ്റ്ററി അറിയാലോ. ആ സർ സയ്യിദ് കോളേജ് കണ്ണൂർ ജില്ലയിൽ സാമൂഹ്യ പുരോഗതിക്ക്, വിദ്യാഭ്യാസ പുരോഗതിക്ക് വലിയ സംഭാവന നൽകിയ ഒരു കോളേജാണ്. നാനാ ജാതി മതസ്ഥർ പഠിക്കുന്ന കോളേജാണ്. വലിയ ഹിസ്റ്ററി ഉണ്ട്. സംസ്ഥാന മുഖ്യമന്ത്രിക്ക് തന്നെ അതിൻ്റെ ഹിസ്റ്ററി നല്ലപോലെ അറിയാം. അവർക്ക് അവരത്തരം ഒരു കാര്യങ്ങളും ചെയ്യുന്നവരല്ല എന്നും അദ്ദേഹത്തിന് അറിയാം. പിന്നെ ഇതൊക്കെ രാഷ്ട്രീയമായ ഒരാവശ്യത്തിന് വേണ്ടി പറയുന്നതായിട്ടേ ഞങ്ങൾ കാണുന്നു.
ഇന്നലെ മുഖ്യമന്ത്രി പക്ഷേ ഇത് ചോദ്യത്തിനല്ലാതെ തന്നെ പറയുകയാണ്. അദ്ദേഹം പറയുന്നത് ഇരട്ടത്താപ്പാണ് വഖഫ് ഭൂമിയുടെ കാര്യത്തിൽ ലീഗിനെന്ന് സമർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇതൊരു ഉദാഹരണമായിട്ട് പറയുന്നത്.
ഇരട്ടത്താപ്പ് ഇപ്പോൾ മുനമ്പത്തിൻ്റെ വിഷയത്തിലായാലും മറ്റു വിഷയങ്ങളിലായാലും ആർക്കാണ് എന്ന് കാണുന്ന ജനം വിലയിരുത്തുന്നുണ്ട്. അതേ എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya golden diamonds, Pandikkad road, Manjeri.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.